Malappuram ജില്ലാ ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവ ചേർന്ന് ലോക ഹോമിയോപ്പതി ദിനാഘോഷം സംഘടിപ്പിച്ചു. കുന്നുമ്മൽ പാരിഷ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന സൗകര്യത്തിലും ചികിത്സയുടെ കാര്യത്തിലും ജില്ലയിലെ ഹോമിയോപ്പതി ആശുപത്രികൾ മികച്ച നിലവാരത്തിലാണ്. മറ്റു ജില്ലകളിലുള്ളവർ പോലും മുണ്ടുപറമ്പിലെ ജില്ലാ ആശുപത്രിയിലും വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലും ചികിത്സയ്ക്ക് എത്തുന്നുണ്ട്. ഇതിനാൽ വണ്ടൂർ ആശുപത്രിയിൽ 19 പേവാർഡ്, ലിഫ്റ്റ്, 50 കിടക്കകൾ എന്നിവയ്ക്കുള്ള പ്രപ്പോസൽ അനുവദിച്ചതായും ജൂൺ ആദ്യവാരം ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുമെന്നും എം കെ റഫീഖ പറഞ്ഞു.
അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയിട്ട് നമ്മൾ ഇവിടെ ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മൾ വണ്ടൂരിലും. കാരണം ടെലിമെഡിസിൻ സംവിധാനമൊക്കെ നമ്മൾ വണ്ടൂരിൽ വളരെ നല്ല രീതിയിൽ പോവുകയാണ്. കാരണം അതിൻ്റെ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ വണ്ടൂരിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ജില്ലക്ക് പുറത്തുള്ള ആളുകളാണ്. അപ്പൊ ജില്ലക്ക് പുറത്തുള്ള ആളുകൾ, പക്ഷെ തിരുവനന്തപുരത്തുള്ള ഒരു പേഷ്യൻറ്റിന് നമ്മൾ വണ്ടൂരിലേക്കൊക്കെ വന്ന് ഡോക്ടറെ കണ്ട് തിരിച്ചു പോകാൻ ഒരു പക്ഷേ വലിയ പ്രയാസം. ആദ്യത്തെ ഒരു ദിവസമൊക്കെ വരും, അല്ലെങ്കിൽ ഒരു തവണയൊക്കെ വരും. പിന്നീട് ഡോക്ടറുമായി ഇവര് വാട്സപ്പ് കോളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൂടെ കോൾ ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെഡിസിൻ നമ്മൾ എന്ത് ചെയ്യാണ്, പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്ന സംവിധാനം കൂടി നമ്മുടെ വണ്ടൂരിലുണ്ട്. അതോടൊപ്പം ഇപ്പോൾ വണ്ടൂരിൽ 19 പേവാർഡ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത് ജൂണിൽ ഞങ്ങൾ കഴിഞ്ഞ HMC കൂടിയപ്പോൾ പറഞ്ഞത് ഒരു ജൂൺ മാസം, ജൂൺ ആദ്യ വാരത്തോടു കൂടി അത് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ പേവാർഡ് മുകളിലായതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനൊക്കെ കയറാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലിഫ്റ്റ് സംവിധാനം അവിടെ ആക്കി. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒപ്പം 50 കിടക്ക കൂടി, 50 കിടക്കന്നല്ലേ പറഞ്ഞത്, ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കാൻ അതൊരു പ്രമേയ രൂപത്തിൽ നമ്മൾ ജില്ലാ പഞ്ചായത്ത് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ടും DMO ചുമതലയുമുള്ള ഡോക്ടർ പി കെ സതീഷ് കുമാർ അധ്യക്ഷനായി. മികച്ച പ്രൈവറ്റ് ഡോക്ടർക്കുള്ള അവാർഡ് ഡോക്ടർ എസ് ജി ബിജു ഏറ്റുവാങ്ങി. ശേഷം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി കെ ജയരാജ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ വിനു കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സാമുവൽ ഹനിമാൻ അനുസ്മരണം നടത്തി. ഹോമിയോപ്പതി വകുപ്പിന്റെ വിവിധ പ്രൊജക്ടുകളെക്കുറിച്ച് ഡോക്ടർ കെ കെ സഫ്ന ക്ലാസ് എടുത്തു. മഞ്ചേരി നഗരസഭ ഹോമിയോ ആശുപത്രി superintendent doctor Mubasheera, doctor Abhilash Razak, doctor Sanal, doctor Muhammad Rinas, doctor Ashraf Suhail, doctor Ajith P Rajan, doctor Muhammad Fayis തുടങ്ങിയവർ പങ്കെടുത്തു. ദിനാചരണ ഭാഗമായി മുണ്ടുപറമ്പിലെ ജില്ലാ ആശുപത്രിയിൽ സൗജന്യ തൈറോയ്ഡ് പരിശോധന തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഇതിനുള്ള ടോക്കണുകൾ ആശാ വർക്കർമാരിൽ നിന്നും ലഭിക്കും. News bureau, Malappuram.